അദ്ധ്യായം ഏഴ്. തൃക്കളൂർ സംഭവം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് വരെയുണ്ടായ ലഹളകളുടെ ചരിത്രമാണല്ലോ കഴിഞ്ഞ അധ്യായത്തിൽ വിവരിച്ചത്. മാപ്പിള ലഹളകൾ ഇത്ര അധികമായി വർദ്ധിച്ച അക്കാലത്ത് മലബാർ കളക്ടറായിരുന്ന മിസ്റ്റർ കൊനോലി ലഹളയുടെ കാരണങ്ങളെപ്പറ്റിയും മറ്റും പൊതുവിലൊരന്വേഷണം നടത്താൻ ഗവൺമെൻറ് ഒരു കമ്മിറ്റിയെ നിശ്ചയിക്കേണ്ടതാണെന്ന് ഗവൺമെൻറ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തു. ഗവൺമെൻറ് ഈ അഭിപ്രായത്തെ സ്വീകരിക്കുകയും മലബാറിൽ ഡിസ്ട്രിക്ട് ജഡ്ജിയായി പ്രവൃത്തിയെടുത്തിരുന്ന സ്ട്രേഞ്ച് എന്നയാളെ അക്കാര്യത്തിൽ ഒരു സ്പെഷ്യൽ കമ്മീഷണറായി നിശ്ചയിക്കുകയും ചെയ്തു. അക്കാലത്ത് മാപ്പിളമാരുടെ ഇടയിൽ അവരുടെ അളവറ്റ ഭക്തിവിശ്വാസത്തിന് പാത്രമായി തിരൂരങ്ങാടിയിൽ ഒരു തങ്ങളുണ്ടായിരുന്നു. അമാനുഷമായ പല ശക്തികളും ഈ തങ്ങൾക്കുണ്ടെന്ന് മാപ്പിളമാർ പരക്കെ വിശ്വസിച്ചു വരികയും ചെയ്തിരുന്നു. ലഹളയ്ക്കൊരുങ്ങുന്ന മാപ്പിളമാരെല്ലാം സയ്യിദ് വസൂൽ എന്നു പേരായ ഈ തങ്ങളുടെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് ലഹളയ്ക്ക് പോവാറുള്ളതെന്നായിരുന്നു ഗവൺമെൻറ്റിനുണ്ടായിരുന്ന അറിവും വിശ്വാസവും. ഈ കാരണങ്ങളാൽ തങ്ങളെപ്പറ്റി പ്രത്യേകമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് ചെയ്യേണ്ടതാണെന്നുകൂടി ഗവൺമെൻറ് മിസ്റ്റർ സ്ട്രേഞ്ചിനെ ഉപദേശിച്ചു. പക്ഷേ മിസ്റ്റർ സ്ട്രേഞ്ചിന് ഈ കാര്യത്തിൽ വിശേഷിച്ചൊന്നും പ്രവർത്തിക്കേണ്ടതായി വന്നില്ല. കളക്ടർ മിസ്റ്റർ കൊനോലിയും തങ്ങളുമായി ചില ആലോചനകൾ നടന്നതിൻ്റെ ഫലമായി തങ്ങൾ മലബാർ വിട്ട് അറേബ്യയിലേക്ക് പൊയ്ക്കൊള്ളാമെന്ന് സമ്മതിച്ചു. തങ്ങൾ പോകുവാൻ തീർച്ചപ്പെടുത്തിയ വിവരം മാപ്പിളമാർക്ക് അറിവാൻ ഇടവന്നപ്പോൾ പോകുന്ന ദിവസത്തേക്ക് അനേകം ജനങ്ങൾ തിരൂരങ്ങാടിയിലും പരപ്പനങ്ങാടിയിലും തടിച്ചുകൂടി. കളക്ടറോട് താൻ ചെയ്ത വാഗ്ദത്തത്തെ നിറവേറ്റുവാൻ തങ്ങൾ കഴിയുന്നത്ര ശ്രമിച്ചു എന്നു മാത്രമല്ല, കോഴിക്കോട്ട് നിന്ന് കപ്പൽ കയറുന്നതായാൽ അവിടെ എത്തുമ്പോഴേക്ക് അനവധി പുരുഷാരം തന്നെ പിന്തുടർന്നേക്കുവാൻ ഇടയുണ്ടെന്ന് കരുതി തങ്ങൾ പരപ്പനങ്ങാടിയിൽ നിന്നു തന്നെ ഒരു തോണിയിൽ കയറി പന്ത്രണ്ട് നാഴികയോളം അതിൽ സഞ്ചരിച്ചു തനിക്കുവേണ്ടി ഒരുക്കി നിർത്തിയിരുന്ന ഉരുവിൽ കയറി അറേബ്യയിലേക്ക് പോയിക്കളഞ്ഞു. അടുത്ത ദിവസ അവസരത്തിൽ യാതൊരു ലഹളയും ഉണ്ടാക്കിത്തീർത്തില്ലെങ്കിലും കളക്ടർ കൊനോലിയെ പിന്നീട് കൊല്ലപ്പെടുത്തുവാനുള്ള ഹേതു ഇതായിരുന്നുവെന്നാണ് ഊഹിക്കേണ്ടുന്നത്. ആ സംഭവത്തിനു മുമ്പായി മിസ്റ്റർ സ്ട്രേഞ്ച് തന്നെ ഭാരമേൽപ്പിച്ച പ്രവൃത്തി പൂർത്തിയാക്കി ഗവൺമെൻറ്റിലേക്ക് റിപ്പോർട്ടയച്ചു. ജന്മികളുടെ ഉപദ്രവമല്ല, മതഭ്രാന്ത് തന്നെയാണ് ഈ ലഹളകൾക്ക് കാരണമെന്നായിരുന്നു മിസ്റ്റർ സ്ട്രേഞ്ചിൻ്റെ അഭിപ്രായം. യാതൊരു വിവരവുമില്ലെന്നു മാത്രമല്ല, കുറ്റം ചെയ്യുവാനുള്ള വാസന ധാരാളമുള്ളവരായ ഇവർ മതഭ്രാന്തന്മാരായ പുരോഹിതന്മാരുടെ ഉപദേശങ്ങൾക്ക് വഴിപ്പെട്ട് അന്യമതസ്ഥന്മാരെ കൊല്ലുന്നത് പുണ്യമെന്ന് തെറ്റിദ്ധരിച്ചു അതിനായി ഒരുങ്ങിപ്പുറപ്പെടുന്നതിൻ്റെ ഫലമാണ് ഈ ലഹളകൾ എന്നായിരുന്നു അയാളുടെ റിപ്പോർട്ടിൻ്റെ സാരം. ഈ ലഹളകൾ ഇല്ലാതാക്കുവാൻ ചില നിയമങ്ങൾ പാസാക്കേണ്ടതാണെന്ന് മിസ്റ്റർ സ്ട്രേഞ്ച് അഭിപ്രായപ്പെട്ടു. ലഹളക്കാരുടെ വസ്തു ഗവൺമെൻറ്റിലേക്ക് അടക്കുക, ലഹള ഉണ്ടാകുന്ന സ്ഥലങ്ങളിലെ മാപ്പിളമാരുടെ പേരിൽ പരക്കെ പിഴ ചുമത്തുക, ലഹള ഉണ്ടാക്കുമെന്ന് സംശയിക്കപ്പെടുന്നവരെ നാടുകടത്തുക, ആയുധം കൊണ്ടു നടക്കുന്നതിന് തടസ്സം ചെയ്യുക, ഇവയെല്ലാമായിരുന്നു മാപ്പിള ലഹളകൾക്ക് മിസ്റ്റർ സ്ട്രേഞ്ച് കണ്ടുപിടിച്ച പ്രത്യൗഷധങ്ങൾ.
ഗവൺമെന്റ് അഭിപ്രായങ്ങളെയെല്ലാം മിക്കവാറും സ്വീകരിച്ച് മാപ്പിള ആക്ട് മുതലായ നിയമങ്ങളും പാസാക്കി. കുറേ കാലത്തേക്ക് മാപ്പിള ലഹളയ്ക്കുണ്ടായ ശമനം ഗവൺമെന്റിൻ്റെ മർദ്ദനനയം കൊണ്ടാണെന്ന് പലരും വിശ്വസിച്ചു വരുന്നത്. അത് ശരിയോ തെറ്റോ എന്ന് ചരിത്രം തന്നെ ദൃഷ്ടാന്തപ്പെടുത്തുന്നതുകൊണ്ടും അതിനെപ്പറ്റി വിശദമായി വേറെ സന്ദർഭത്തിൽ ഗുണദോഷ നിരൂപണം ചെയ്യേണ്ടി വരുന്നതാകുന്നതുകൊണ്ടും ഈ അധ്യായത്തിൽ ഞാൻ ഒന്നും പറയുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പന്ത്രണ്ടിനാണ് കളക്ടർ മിസ്റ്റർ കൊനോലിയെ വരയ്ക്കൽ അദ്ദേഹം താമസിച്ചിരുന്ന ബംഗ്ലാവിൽ വെച്ച് ഏറ്റവും ക്രൂരമായ നിലയ്ക്ക് കൊല്ലപ്പെടുത്തിയത്. അക്കൊല്ലം ആഗസ്റ്റ് നാലിന് നാല് മാപ്പിള തടവുകാർ കോഴിക്കോട് ജയിലിൽ നിന്ന് പുറത്തുചാടി രക്ഷപ്പെട്ടു. അവർ ഒന്നാമതായി വള്ളുവനാട്ടേക്ക് പോയി. ഏതാനും ദിവസം അവിടെയും മറ്റും അലഞ്ഞു തിരിഞ്ഞതിനു ശേഷം കോഴിക്കോടേക്ക് മടങ്ങി. സെപ്റ്റംബർ മാസം പന്ത്രണ്ടിന് കളക്ടറുടെ ബംഗ്ലാവിൽ രാത്രി എട്ട് മണിക്ക് പ്രവേശിച്ചു. കളക്ടറും ഭാര്യയും കൂടി ബംഗ്ലാവിൻ്റെ ഉമ്മറത്ത് സാധാരണ പതിവ് പ്രകാരം രണ്ട് സോഫയിൽ ഇരിക്കുകയായിരുന്നു. മാപ്പിളമാർ ഗൂഢമായി പിൻപുറത്തുകൂടി വന്നു കളക്ടറെ വെട്ടുന്നതുവരെ അവരെ ആരും കണ്ടില്ല. ആദ്യത്തെ വെട്ട് കഴിഞ്ഞപ്പോൾ കളക്ടറുടെ ഭാര്യ നിലവിളിച്ചു. പക്ഷേ സഹായത്തിന് ആരും വന്നില്ല. കൊലപാതകികൾ കളക്ടറെ തിരിച്ചും മറിച്ചും വെട്ടി. അദ്ദേഹത്തിൻ്റെ ദേഹത്തിന്മേൽ പിന്നീട് പരിശോധിച്ചപ്പോൾ ഇരുപത്തിയേഴ് പരിക്കുള്ളതായി കണ്ടു. ഈ കഠിനക്രിയ കഴിച്ചതിനു ശേഷം ലഹളക്കാർ കോഴിക്കോട് താലൂക്കിൽ പല ദിക്കിലും സഞ്ചരിച്ചു. അവസാനം അവരെ ഒരു പുരയിൽ വെച്ച് പട്ടാളവും പോലീസും വളയുകയും അവർ വാതിൽ തുറന്ന് പട്ടാളത്തിൻ്റെ നേരെ പാഞ്ഞുവരുന്ന വരവിൽ അവരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഈ സംഭവത്തിനു ശേഷമുണ്ടായ ലഹളകളിൽ പ്രധാനമായത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലുണ്ടായ ഒന്നാണ്. വള്ളവനാട് താലൂക്കിൽ തൂതക്കൽക്കാരനായ ഒരു മുസ്ലിയാരും വേറെ മൂന്ന് പേരും കൂടി അവിടുത്തെ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടിനെ കൊന്ന് അന്നത്തെ മൂപ്പിൽ വാര്യരെ കൊല്ലുവാനായി കുളത്തൂർക്ക് പോയി. സംഗതിവശാൽ മൂപ്പിൽ വാര്യർ അവിടെ ഉണ്ടായിരുന്നില്ല. വാര്യത്തുണ്ടായിരുന്ന രണ്ടു അനന്തരവന്മാരിൽ ഒരാളെ മാപ്പിളമാർ കൊന്നു. മറ്റേയാൾ രക്ഷപ്പെടുകയും ചെയ്തു. ഈ വർത്തമാനം കേട്ട ഉടനെ ആ കാലത്ത് മലപ്പുറം തുക്കിടിയായിരുന്ന മിസ്റ്റർ വിന്റർബോത്തമും പട്ടാളവും അവിടെ എത്തി. രണ്ട് ഭാഗങ്ങളിൽ കൂടി ലഹളക്കാരെ എതിർത്തു. ഇരുഭാഗത്തുനിന്നും തുരുതുരെ വെടിവെക്കുന്ന വെടികൾ വെറും മഴത്തുള്ളി എന്ന കണക്കിൽ ലഹളക്കാർ അഗണ്യമാക്കി. പട്ടാളക്കാരുടെ കുന്തത്തിന്മേൽ വന്നു വീണു. അതിധീരനായ ലഹളത്തലവൻ മാറിൽ രണ്ടോ അതിലധികമോ ഉണ്ട കൊണ്ടിട്ടും അതിനെ തൃണവൽഗണിച്ച് കുന്തം ധരിച്ചിരുന്ന രണ്ട് പട്ടാളക്കാരെ കഠിനമായ മുറിയേൽപ്പിച്ച് അവസാനം മറ്റൊരു പട്ടാളക്കാരൻ്റെ കുന്തത്തിൽ നിന്ന് ഒരു കുത്തുകൊണ്ട് മരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ മേലാറ്റൂരിലുള്ള രണ്ട് പ്രധാന ജന്മികളായ അപ്പാദുരപ്പട്ടരെയും കൃഷ്ണപിഷാരടിയെയും കൊല്ലുവാനുള്ള ഉദ്ദേശത്തോടുകൂടി ചിലർ ലഹളയ്ക്കൊരുങ്ങി. പക്ഷേ കൊല്ലുവാൻ ചെന്ന മാപ്പിളയെ പിഷാരടിയുടെ പടികാവൽക്കാരൻ വെടിവെച്ച് കൊല്ലുകയാൽ ലഹള പടർന്നു പിടിച്ച് വലുതാവാൻ സംഗതി വന്നില്ല.
ഈ സംഭവത്തിനു ശേഷം അക്കാലത്ത് മദിരാശി ഗവർണറായിരുന്ന ബക്കിങ്ങാം പ്രഭുവിന് ഒരു വാറോല കിട്ടി. അതിൽ മലബാറിലെ കൃഷിക്കാരുടെ സങ്കടങ്ങൾ വിശദമായി എടുത്തു പറഞ്ഞിരുന്നുവെന്നു മാത്രമല്ല, കോടതികളിൽ വസ്തു ഒഴിപ്പിക്കുവാനായി കൊടുത്തു നിലവിലുണ്ടായിരുന്ന അനവധി വ്യവഹാരങ്ങൾ തൽക്കാലം നിർത്തിവെച്ച് ജന്മികളുടെ പേരിൽ കുടിയാന്മാർക്കുള്ള ആക്ഷേപങ്ങൾ കേട്ട് വേണ്ടുന്ന നിവൃത്തികൾ ഗവൺമെന്റ് ചെയ്യാത്ത പക്ഷം പൂർവമായ ഒരു ലഹളയ്ക്ക് മാപ്പിളമാർ ഒരുങ്ങിയിട്ടുണ്ടെന്നുകൂടി പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. ഈ ഹർജിയെപ്പറ്റി ഗൂഢമായി അന്വേഷണം ചെയ്യാൻ ഗവൺമെന്റ് ഡിസ്ട്രിക്ട് ജഡ്ജിയെയും കളക്ടർ മിസ്റ്റർ ലോഗനെയും ഏൽപ്പിച്ചു. ഇവർ രണ്ടുപേരുടെയും അഭിപ്രായം മാപ്പിള ലഹളകൾക്ക് കൃഷിക്കാരുടെ സങ്കടം തീരെ കാരണമല്ലെന്ന് മിസ്റ്റർ സ്ട്രേഞ്ച് അഭിപ്രായപ്പെട്ടിരുന്നത് തെറ്റാണെന്നായിരുന്നു. ഈ രണ്ടു പേർക്കും മലബാറിനെപ്പറ്റിയും ലഹളക്കാരെപ്പറ്റിയും സൂക്ഷ്മമായ അറിവുണ്ടായിരുന്നതിനാൽ ഇവരുടെ അഭിപ്രായത്തെ ഗവൺമെന്റ് വിലവെച്ചു. എങ്കിലും ജില്ലയെപ്പറ്റി വിവരമുള്ള മറ്റൊരാളുടെ അഭിപ്രായം കൂടി അറിയുവാൻ വേണ്ടി കുളത്തൂർ ലഹളക്കാലത്തും മറ്റും മലബാറിലുണ്ടായിരുന്ന ആളും വളരെക്കാലം മലബാറിൽ ഉദ്യോഗം ഭരിച്ചിരുന്ന മലബാറിനെപ്പറ്റി പൂർണ്ണമായി അറിവുണ്ടായിരുന്ന ആളുമായ അന്നത്തെ തിരുവിതാംകൂർ റെസിഡന്റ് മിസ്റ്റർ മെക് ഗ്രെഗറിനോടും ഗവൺമെന്റ് ഈ കാര്യത്തിൽ അഭിപ്രായം ചോദിച്ചു. അദ്ദേഹവും ലോഗൻ മുതലായവരുടെ അഭിപ്രായത്തോട് യോജിക്കുകയാണ് ചെയ്തത്. ഈ റിപ്പോർട്ടുകളെല്ലാം കിട്ടിയതിനു ശേഷം ഗവൺമെന്റ് മലബാറിൽ നടപ്പുള്ള കുടിയ സമ്പ്രദായത്തെപ്പറ്റിയും വസ്തു ഒഴിപ്പിക്കുമ്പോൾ കുടിയാന് കിട്ടിവരുന്ന കുഴിക്കൂറുവിലയെപ്പറ്റിയും പള്ളിക്ക് സ്ഥലം കൊടുക്കുന്ന കാര്യത്തെപ്പറ്റിയും അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യുവാൻ മിസ്റ്റർ ലോഗനെ കമ്മീഷണറായി നിശ്ചയിച്ചു. ബ്രിട്ടീഷ് കോടതികളും ഗവൺമെൻറ്റും മലബാറിൽ പണ്ടേ നടപ്പുള്ള കുടിയായ്മയെ എത്രമാത്രം തെറ്റിദ്ധരിച്ച് വ്യാഖ്യാനിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ ഫലമായി എന്തെല്ലാം കുഴപ്പങ്ങൾ മലബാറിലുണ്ടായിട്ടുണ്ടെന്നും മറ്റും മിസ്റ്റർ ലോഗൻ വിശദമായി ഗവൺമെൻറ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തു. ഇവയുടെയെല്ലാം അവസാന ഫലമാണ് ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ പാസായ മലബാർ കുഴിക്കൂർ നിയമം. മേൽപ്പറഞ്ഞ കമ്മീഷനെ നിശ്ചയിച്ചതിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിനും എൺപത്തിയഞ്ചിനും മധ്യയായി അഞ്ച് ലഹളകൾ നടന്നു. ഇവയിൽ ഏറ്റവും ഗൗരവമായ ഒന്നാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ഉണ്ടായ ലഹള. കണ്ണഞ്ചേരി രാമൻ എന്നു പേരായ ഒരു തീയൻ മുമ്പ് മാർഗത്തിൽ ചേർന്നിരുന്നുവെങ്കിലും വീണ്ടും ഹിന്ദുമതത്തിലേക്ക് തന്നെ മടങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അയാൾ മലപ്പുറത്ത് ബാറക്സിലേക്ക് പ്രവൃത്തിയെടുപ്പാൻ പോകുന്ന സമയം രണ്ട് മാപ്പിളമാർ അയാളെ വഴിയിൽ തടുത്തു നിർത്തി കഠിനമായ മുറിവുകൾ ഏൽപ്പിച്ചു. പക്ഷേ അയാൾ എങ്ങനെയോ രക്ഷപ്പെടുകയും തന്നെ മുറിവേൽപ്പിച്ചവരുടെ പേരുവിവരം അധികാരസ്ഥാനന്മാരെ അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി കുറ്റക്കാരെ പിടിച്ച് വിചാരണ ചെയ്ത് നാടുകടത്തി. ലഹളയുണ്ടായ സംഗതിയാൽ മലപ്പുറത്തുകാരായ മാപ്പിളമാരിൽ നിന്നും മാപ്പിള ആക്ട് പ്രകാരം ഗവൺമെൻറ് അയ്യായിരം കായോളം പിഴ വസൂലാക്കുകയും അതിൽ നിന്ന് ആയിരം കാ മേപ്പടി രാമന് കൊടുപ്പാൻ കൽപ്പിക്കുകയും ചെയ്തു.
ഗവൺമെന്റിന്റെ ഈ പ്രവൃത്തി മാപ്പിളമാരുടെ ഇടയിൽ വലുതായ ക്ഷോഭത്തിനിടയാക്കി. മാർഗം പൊളിച്ചവന് മരണത്തിന് പകരം ഇനാം ലഭിക്കുക എന്നത് അവർക്ക് ക്ഷന്തവ്യമല്ലാത്ത അപരാധമായി തോന്നി. ഇസ്ലാം മതത്തിന് നേരിട്ടുള്ള ഹാനിയെ പരിഹരിക്കുവാൻ ചെമ്പ്രശ്ശേരി അംശക്കാരായ ചില മാപ്പിളമാർ ഒരുങ്ങിപ്പുറപ്പെട്ടു. ഈ സംഘത്തിലാകെ പന്ത്രണ്ട് ആളുകളുണ്ടായിരുന്നു. അവർ നേരിട്ട് മുൻപ് പറഞ്ഞ രാമനെ തിരഞ്ഞു. അയാളുടെ ജ്യേഷ്ഠൻ താമസിച്ചിരുന്ന വീട്ടിലേക്ക് ചെന്നു. രാമൻ അവിടെ ഉണ്ടായിരുന്നില്ല. അയാളുടെ ജ്യേഷ്ഠനെയും മകനെയും അവർ വെടിവെച്ച് പുരയ്ക്ക് ബാങ്ക് വിളിച്ചു. ഇതെല്ലാം മലപ്പുറം ബാറക്സിന് വളരെ അടുത്തുവച്ചായിരുന്നു ചെയ്തത്. പക്ഷേ ആരും ഈ വെടിയുടെയും മറ്റും ശബ്ദം അത്ര ഗണ്യമാക്കിയില്ല. ലഹളക്കാർ അതിനുശേഷം നേരിട്ട് വടക്കോട്ട് പോയി ചാലിയാർ കടന്ന് തൃക്കളൂർ ക്ഷേത്രത്തിൽ കയറി. സാധാരണ സമ്പ്രദായപ്രകാരം പട്ടാളക്കാരുടെ നേരെ ഓടിവന്ന് മരിക്കുവാനല്ല ഈ ലഹളക്കാരുടെ ശ്രമമുണ്ടായത്. ക്ഷേത്രത്തെ അവർ ഒരു കോട്ടയാക്കി. അതിന്റെ ഉള്ളിൽ നിന്ന് പൊരുതുവാൻ വേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്തു. ഇക്കാരണത്താൽ ഇവരെ കൊല്ലുവാൻ പട്ടാളക്കാർ അല്പം വിഷമിച്ചു. ലഹളക്കാരിൽ പതിനൊന്ന് പേരും അപ്പോൾ തന്നെ മരിച്ചു. പട്ടാളക്കാരുടെ ഭാഗത്ത് ഒരു പട്ടാളക്കാരൻ മരിക്കുകയും ഒരു ആഫീസർക്കും ഒരു പട്ടാളക്കാരനും കഠിനമായി മുറിപറ്റുകയും ചെയ്തു.